Hi hello friends, welcome back to our YouTube channel BS Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഈ കാണുന്ന വാതം കൊല്ലി എന്ന് പറയുന്ന ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണിത്. അപ്പം നോർമലായിട്ടുള്ള വാതം കൊല്ലി ചെടിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് അത് സിംഗിൾ കളറാണ്, കുറച്ച് ഡാർക്ക് ലീഫോടെയൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തന്നെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണിത്. വെരിഗേറ്റഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വൈറ്റും അങ്ങനെയുള്ള കളേഴ്സ് മിക്സഡ് ആയിട്ട് വരുന്ന കളർ ഉള്ള ലീഫുകളായിരിക്കും വെരിഗേറ്റഡ് പ്ലാന്റ്സിന് വരുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു ഹൈറ്റിൽ വളരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ വാതം കൊല്ലി എന്നുള്ള ചെടി കേൾക്കുമ്പോൾ തന്നെ ആ ഒരു പേരിൽ തന്നെ നമ്മുടെ ഈ ഒരു ചെടിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒരുപാട് അസുഖങ്ങൾക്ക് മെഡിസിനായിട്ട് യൂസ് ചെയ്യുന്നൊരു പ്ലാന്റ് ആണിത്. ഇപ്പം ഈ ഒരു വെറൈറ്റി പ്ലാന്റ് നമ്മൾ കൂടുതലും ഗാർഡനിലും മറ്റും ഒരു ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിട്ടാണ് നട്ട് വളർത്തുന്നത്. നല്ല ഭംഗിയാണ് നമ്മുടെ പ്ലാന്റ് ലീഫ് കാണാനായിട്ട്. അപ്പോൾ ഇത് അധികം പൂക്കൾക്കൊന്നും വലിയ പ്രയോറിറ്റി ഇല്ല, നമ്മുടെ ഈ ഒരു പ്ലാന്റ് ലീഫിന് തന്നെയാണ് കൂടുതൽ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു ചെടിയുടെ പരിപാലനവും നടീൽ രീതിയും മറ്റ് പ്രത്യേകതകളൊക്കെ നോക്കാം. അപ്പോൾ ആദ്യമേ പറയട്ടെ, നമ്മുടെ ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേഷൻ മെത്തേഡ് വളരെ ഈസിയാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇതിൽ വരുന്ന സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് നട്ടിട്ടാണ് ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഒടിച്ച് മണ്ണിലങ്ങ് നട്ടു കൊടുത്താൽ മതി. വളരെ എളുപ്പം തന്നെ വേര് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് ചട്ടികളിൽ വേണമെങ്കിലും നിലത്ത് വേണമെങ്കിലും നടാവുന്നതാണ്. പോട്ടിലൊക്കെ നടുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ കട്ട് ചെയ്തൊക്കെ നിർത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് വളർന്നു വരും. പ്രൂൺ ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ ഈ ഒരു കളർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് പ്ലാന്റ്സിൽ നിന്ന് ഭയങ്കരമായിട്ടൊരു സ്പെഷ്യാലിറ്റി ഈ ഒരു പ്ലാന്റിന് നമുക്ക് കാണുമ്പോൾ തന്നെ തോന്നും. ഭയങ്കര കളർഫുള്ളാണ് ഇതിൻ്റെ ലീഫുകൾ. അത്യാവശ്യം നല്ല കട്ടിയായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് വരുന്നതും. അപ്പോൾ അധിക പരിപാലനങ്ങളില്ലാതെ നമുക്ക് ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റാണിത്. അപ്പോൾ Justicia Gendarussa എന്നാണ് ഇതിൻ്റെ ഒറിജിനൽ നെയിം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മ് വരുന്നത് കുറച്ച് ഡാർക്ക് കളറിലാണ്. ലീഫുകൾ വൈറ്റും ഗ്രീനും കൂടെ മിക്സഡ് ആയിട്ടാണ് വരുന്നത്. ഇതുപോലെ അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് നമ്മുടെ പ്ലാന്റ് വളർന്നു വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വാട്ടറിങ് പറയുകയാണെങ്കിൽ നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അത്യാവശ്യം തിക്കായിട്ടുള്ള സ്റ്റെമ്മ്, കുറച്ച് കട്ടിയുള്ള സ്റ്റെമ്മൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്താണ് ഞാൻ ഈ ഒരു പ്ലാന്റ് നട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടിയാൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുള്ളൂ. അപ്പോൾ ഇത് ഒരു ചുവടാണ്, ഒരു ഒറ്റ പ്ലാന്റാണ്. നമ്മുടെ ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ടുണ്ട് നമ്മുടെ പ്ലാന്റിന്. അപ്പം പൊതുവേ എല്ലാ തരത്തിലുള്ള വളങ്ങളും നമുക്ക് ഈ ഒരു ചെടിക്ക് കൊടുക്കാവുന്നതാണ്. അത് ഈ ഒരു പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അപ്പം ഉള്ളിത്തൊലിയും മറ്റൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നിട്ട് അതൊക്കെ നമ്മുടെ പ്ലാന്റ് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു പ്ലാന്റിനെ ഒരു അലങ്കാര ചെടി മാത്രമായിട്ടാണ് കൺസിഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വാതം കൊല്ലി ചെടികളുടെ കാറ്റഗറി വരുന്ന പ്ലാന്റ് ആണെന്ന് പോലും പലർക്കും അറിയില്ല. കാരണം ഇതിൻ്റെ ലീഫാണ് കൂടുതൽ അട്രാക്ഷൻ. അപ്പം ഭംഗി കണ്ടിട്ട് നമ്മൾ ലീഫ് ഒരു ഡെക്കറേറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ട് മാത്രം കൺസിഡർ ചെയ്തിട്ടാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഞാൻ ഒറിജിനൽ വാതം കൊല്ലി ചെടിയുടെ ഒന്ന് കാണിക്കാം. ഈ കാണുന്നതാണ് ഒറിജിനൽ വാതം കൊല്ലി പ്ലാന്റ്. അപ്പോൾ ഇതൊക്കെ നമ്മളിവിടെ വേലിയിലൊക്കെ നട്ടേക്കുന്ന പ്ലാന്റ് ആണ് കണ്ടോ.
അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്താണ് നടുന്നത്. ഇതുപോലെ ഇങ്ങനെ വേരുകളൊക്കെ ഒരുപാട് വരാറുണ്ട്. അപ്പോൾ ഒടിച്ചങ്ങ് നട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊടിച്ച് വരുന്നതായിരിക്കും ഈ ഒരു പ്ലാന്റ്. അതായത് ഇതിൻ്റെ സ്റ്റെമ്മ് നല്ല ഡാർക്ക് കളറിലാണ് വരുന്നത് കണ്ടോ. അത്യാവശ്യം നീളത്തിനാണ് ഇതിൻ്റെ ലീഫുകളും വരുന്നത്. അപ്പോൾ നല്ല വൈറ്റ് കളറിലുള്ള പൂക്കളാണ് നമ്മുടെ വാതം കൊല്ലി ചെടികളിൽ ഉണ്ടാവാറുള്ളത്. എല്ലാ സമയത്തും അത് ഫ്ലവറിങ് ആയൊന്നും കാണാറില്ല. ദാ ഇവിടെ പോട്ടിലായിട്ട് ഞാൻ കുറച്ച് ഈ ഒരു പ്ലാന്റ് വെരിഗേറ്റഡ് ടൈപ്പ് തന്നെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് നട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരുപാട് വലിപ്പത്തിനുള്ള പോട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, ചെറിയ പോട്ട് തന്നെ മതിയാവും. അപ്പോൾ നല്ല ബുഷിയായിട്ട് തന്നെ വളർന്ന് വരുന്നതായിരിക്കും നമ്മുടെ പ്ലാന്റ്. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ലീഫ്, കാരണം ഈ ഒരു ലീഫാണ് കൂടുതൽ അട്രാക്ഷൻ. അപ്പോൾ ലീഫിന് ഇതുപോലെ ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റിൻ്റെ ആ ഒരു ഭംഗി അങ്ങ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഫംഗിസൈഡ്സ് മറ്റും നമ്മൾ യൂസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലൊക്കെ കയറിയിട്ട് ചിലപ്പോൾ ഈ ഒരു പ്ലാന്റ് ലീഫ് എല്ലാം കഴിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ കണ്ടോ. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അധികം ഹൈറ്റിൽ വളരാതെ ഒരുപാട് ബുഷിയായിട്ട് നമ്മുടെ പ്ലാന്റ് നിൽക്കുന്നതായിരിക്കും. അങ്ങനെ നിൽക്കുന്നതാണ് കൂടുതൽ ഭംഗിയും കാണാനായിട്ട്. പൊതുവേ നമ്മളെ പ്ലാന്റിനധികം കീടശല്യങ്ങൾ കണ്ടുവരാറില്ല. ആകെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഈ വീട്ടിലല്ലാതെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ലീഫിൽ ഇതുപോലെ ഡോട്ട് ഡോട്ടായിട്ട് വന്നിട്ട് ആ ഇലകൾ പൊഴിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫംഗിസൈഡ്സ് യൂസ് ചെയ്തെടുക്കുക. ഞാൻ മാജിക് എന്ന് പറയുന്നൊരു ഫംഗിസൈഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഫംഗിസൈഡ്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ്സിൽ വരുന്ന അത്തരത്തിലുള്ള പ്രോബ്ലംസ് മാറിക്കിട്ടും. അതുപോലെ ഈ ഒരു തടുപ്പ് പോലെ നമ്മുടെ പ്ലാന്റിൽ ഇങ്ങനെ വരാറുണ്ട്. ഇതെല്ലാം തൈകളായിട്ട് മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതല്പം ഹൈറ്റിൽ വളർന്നുകൊണ്ട് തന്നെ ഞാൻ ഒരു സ്റ്റിക്ക് കൊടുത്ത് കെട്ടി നിർത്തിയിട്ടുണ്ട് ഈ ഒരു പ്ലാന്റിനെ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് മറിഞ്ഞ് വീണ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് നടീൽ രീതിയുടെ ഒന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇന്ന് 2-3 സ്റ്റെമ്മുകൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നടാൻ വേണ്ടി ഞാൻ 3 സ്റ്റെമ്മ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ താഴെയുള്ള കുറച്ച് ലീഫുകൾ കൂടെ അങ്ങ് മാറ്റണം. അപ്പോൾ നമ്മുടെ പ്ലാന്റ് നടാൻ വേണ്ടി ഞാൻ പോട്ടി മിക്സ് ഒരു കവറിൽ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മണ്ണും മണലും ചാണകപ്പൊടിയാണ്. നമ്മൾ മണൽ കൂടുതലിട്ട് നടുന്നതാണ് കൂടുതൽ നല്ലത്, പെട്ടെന്ന് വേര് പിടിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്. അപ്പോൾ ഓരോ പ്ലാന്റ്സ് വെച്ച് നമുക്കിതിൽ നട്ടു കൊടുക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് താത്ത് വെച്ച് കൊടുത്ത് ചുവട് ഭാഗം ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. വലത് കൈ കൊണ്ട് ഞാൻ ക്യാമറ എടുക്കണോ ഇടത് കൈ കൊണ്ട് നട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പ്ലാന്റ് നമ്മൾ നട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് നനച്ച് അധികം വെയിലടിക്കാത്തൊരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. വേര് പിടിച്ചതിന് ശേഷം സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് മാറ്റി വെച്ചാൽ മതിയാവും.
ലൈറ്റായിട്ട് നമുക്ക് ഇതുപോലെ നനച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വാതം കൊല്ലി ചെടിയുടെ നടീൽ രീതി എന്ന് പറയുന്നത്. അപ്പോൾ മണലിട്ടുകൊണ്ട് തന്നെ വെള്ളം നല്ല രീതിക്ക് വാർന്ന് പോകും കണ്ടോ. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് നട്ടു വളർത്താനായിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ വാതരോഗങ്ങൾ പോലുള്ള അസുഖങ്ങൾക്ക് നല്ല ബെസ്റ്റ് ഒരു മെഡിസിനാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്. അതിൻ്റെ ലീഫാണ് നമ്മളതിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മെയിനായിട്ട് നമ്മുടെ വാതം കൊല്ലി ചെടിയെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ്, നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.